ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ചയായതിനു പിന്നാലെ താന് നൽകിയ ഒരു പഴയ അഭിമുഖം സോഷ്യൽ മീഡിയയിൽ തെറ്റായ രീതിയിൽ പ്രചരിക്കപ്പെടുന്നതിനെതിരെ നടി മാളവിക ശ്രീനാഥ് രംഗത്ത്. ഒരു ഓഡിഷനിൽ വച്ച് തനിക്കുണ്ടായ ദുരനുഭവമാണ് പ്രചരിക്കുന്ന വീഡിയോയിൽ മാളവിക വിവരിക്കുന്നത്. എന്നാൽ ഇത് എവിടെ വച്ചുള്ളതാണെന്ന ഭാഗം ഇല്ലാത്ത രീതിയിൽ കട്ട് ചെയ്താണ് സോഷ്യൽ മീഡിയയിലെ പ്രചരണം. ഇത് ലൂസിഫർ സിനിമയുടെ ഓഡിഷനിൽ നിന്നുള്ളതാണെന്നും പ്രചരണം നടന്നിരുന്നു. എന്നാൽ താന് സിനിമയിൽ വരുന്നതിനു മുൻപുള്ള അനുഭവത്തെക്കുറിച്ചാണ് അഭിമുഖത്തിൽ പറഞ്ഞതെന്നും ഇത് പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് പിന്മാറണമെന്നും മാളവിക പറയുന്നു. ദയവായി വ്യാജവാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നിർത്തുക. ഇപ്പോൾ പ്രചരിക്കുന്ന വീഡിയോ ക്ലിപ്പ് എന്റെ അഭിമുഖത്തിലെ ചെറിയ ഭാഗം മാത്രമാണ്. പലരും മുഴുവൻ അഭിമുഖവും കണ്ടിട്ടില്ല. യഥാർത്ഥ സംഭവത്തെക്കുറിച്ച് അറിയുകയും ഇല്ല. 10 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന അനുഭവമാണ് പങ്കുവച്ചത്. ഞാൻ സിനിമയിൽ പ്രവേശിക്കുന്നതിനു മുമ്പ് അതിൽ പങ്കെടുത്തവർക്ക് സിനിമയുമായി യാതൊരു ബന്ധവുമില്ല. അവർ പണം നേടാൻ വേണ്ടി നടത്തിയ ഫേക്ക് ഓഡിഷൻ ആയിരുന്നു. ഇപ്പോഴത്തെ പ്രശ്നങ്ങളുമായി എന്റെ വീഡിയോയ്ക്ക് യാതൊരു ബന്ധവുമില്ല. ദയവായി ഈ ക്ലിപ്പ് ശ്രദ്ധ നേടാൻ വേണ്ടി ഷെയർ ചെയ്യുന്നത് നിർത്തുക. വ്യാജവാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നിർത്തുക. ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളിൽ എനിക്ക് യാതൊരു പങ്കുമില്ല, മാളവി കുറിച്ചു. കാസർഗോൾഡ്, സാറ്റർഡേ നൈറ്റ്, മധുരം തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധ നേടിയ നടിയായിരുന്നു മാളവിക. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മാളവിക മുമ്പ് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്ന സിനിമ ലൂസിഫറിന്റേതാണെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ഈ വീഡിയോയിലെ സത്യാവസ്ഥയെക്കുറിച്ചാണ് മാളവിക കുറിപ്പിലൂടെ വ്യക്തമാക്കിയത്.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.